സൗദി അറേബ്യയിലെ ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇ-പാസ്പോർട്ട് സേവനം ഒക്ടോബർ 24 മുതൽ യാഥാർത്ഥ്യമായി. ഗ്ലോബൽ പാസ്പോർട്ട് സേവാ പ്രോഗ്രാം 2.0 മുഖേനയാണ് ഈ സേവനം ലഭ്യമാകുന്നത്. റിയാദ് ഇന്ത്യൻ എംബസിയിൽ നടന്ന ചടങ്ങിൽ അംബാസിഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ ഔദ്യോഗികമായി ഈ പാസ്പോർട്ടിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. അതേസമയം പടിഞ്ഞാറൻ മേഖലകളിലെ ഇന്ത്യൻ പ്രവാസികൾക്കായി കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി ഡിജിറ്റൽ പാസ്പോർട്ടുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നിലവിൽ കൈവശമുള്ള പഴയ പതിപ്പ് പാസ്പോർട്ടുകൾ അതിന്റെ കാലാവധി തീരുന്നതുവരെ സാധുവായിരിക്കും. അതിനാൽ ഉടൻ മാറ്റേണ്ട ആവശ്യമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. അപേക്ഷാ പ്രക്രിയയും പഴയതുപോലെ തന്നെയാണ്. ഔദ്യോഗിക പാസ്പോർട്ട് സേവാ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പക്ഷേ ഈ പാസ്പോർട്ടിന് ആവശ്യമായ ഫോട്ടോ സംബന്ധിച്ച അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. ഫോട്ടോയുടെ 80 മുതൽ 85% ഭാഗം തലയും തോളും ഉൾപ്പെടുത്തണം. വലുപ്പം 630 × 810 പിക്സൽ. വെളുത്ത പശ്ചാത്തലത്തിൽ കൃത്യമായ പ്രകാശത്തിൽ മുഖത്ത് നിഴലോ ഫ്ലാഷ് റിഫ്ലക്ഷനോ ഇല്ലാതെ ഫോട്ടോ എടുക്കണം. ചിത്രങ്ങളിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മാറ്റം വരുത്താൻ പാടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നതിലൂടെ പാസ്പോർട്ട് അപേക്ഷാ പ്രക്രിയ കൂടുതൽ വേഗത്തിലാക്കാൻ കഴിയുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. പാസ്പോർട്ട് ഫീസ്, മറ്റു നടപടികൾ എന്നിവയിൽ യാതൊരു മാറ്റവുമില്ല. ഇപ്പോൾ മുതൽ പുതുക്കുന്നവർക്കും പുതിയ പാസ്പോർട്ട് ആവശ്യപ്പെടുന്നവർക്കും ഈ പാസ്പോർട്ടുകളായിരിക്കും ലഭിക്കുക. എന്നാൽ ഒക്ടോബർ 24-ന് മുമ്പ് അപേക്ഷിച്ചവർക്ക് പഴയ രീതിയിലുള്ള പാസ്പോർട്ടുകളാണ് ലഭിക്കുക. ചിപ്പ് ഘടിപ്പിച്ച പുറം ചട്ടയും ബയോമെട്രിക് വിവരങ്ങളും ഉൾക്കൊള്ളുന്ന പുതിയ 36 പേജുകളുള്ള ഈ പാസ്പോർട്ടുകൾ സുരക്ഷയിലും വേഗത്തിലും വലിയ മുന്നേറ്റം സൃഷ്ടിക്കും. ഡാറ്റ മോഷണവും പാസ്പോർട്ട് ദുരുപയോഗവും ഫലപ്രദമായി തടയാനും വിമാനത്താവളങ്ങളിലെ എമിഗ്രേഷൻ നടപടികൾ ഓട്ടോമേറ്റഡ് ഗേറ്റുകൾ വഴി വേഗത്തിലാക്കാനും ഈ പാസ്പോർട്ടുകൾ സഹായിക്കും. വ്യക്തിഗത വിവരങ്ങൾ ചിപ്പിൽ എൻക്രിപ്റ്റ് ചെയ്തതിനാൽ ഡാറ്റ ചോർച്ചകൾ ഒഴിവാക്കാനും ലോകമെമ്പാടുമുള്ള എമിഗ്രേഷൻ അധികാരികൾക്കും ഈ പാസ്പോർട്ടുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാനും അംഗീകരിക്കാനുമാകും. സൗദിയിലെ ഇന്ത്യൻ എംബസിയിലൂടെയും കോൺസുലേറ്റുകളിലൂടെയും ഇപ്പോൾ ഈ പാസ്പോർട്ട് ലഭ്യമാക്കുന്നതോടെ പ്രവാസികൾക്ക് പാസ്പോർട്ട് സേവനങ്ങൾ കൂടുതൽ സുതാര്യമായും വേഗത്തിലുമായി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.